ഓടിപ്പിടിച്ചൊരു ലുലു യാത്ര, അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ദേ നമ്മളങ്ങനെ ധൃതി പിടിച്ച് മെട്രോ സ്റ്റേഷനിൽ വന്നു. മെട്രോയ്ക്കൊക്കെ എന്താ ഭംഗി നോക്കി, അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആസ്വദിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഗൈസ്, ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേ മെട്രോ വന്നായിരുന്നു. അങ്ങനെ ദേ അമ്മുക്കുട്ടി ഈ വഴിയും പാറുക്കുട്ടി ആ വഴിയും കയറിയിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ദേ നമ്മുടെ ഓപ്പോസിറ്റ് സീറ്റിലാണ് കേട്ടോ ആദ്യം ഇരുന്നത്, പിന്നെ ദേ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ലുലുമോളുടെ സ്റ്റേഷനിലെ. അത് അവിടുന്ന് ദേ പപ്പയും പാറുക്കുട്ടി ഇറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ സിനിമ കാണാൻ പോവുകയാണ്. നമ്മളെന്ന് പറയുമ്പോൾ ആക്ച്വലി ഞങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിലും പപ്പയും പാറുക്കുട്ടിയും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അവരിതേ ആ സ്ക്രീനിൽ പോയി ഏത് ഫ്ലോറിലാണ് തിയേറ്റർ എന്നൊക്കെ നോക്കിയാണ് കേട്ടോ. ഇന്റർസ്റ്റെല്ലാർ എന്ന് പറഞ്ഞ ആ ഒരു മൂവിയില്ലേ, അത് കാണാനായിട്ട് പോവുകയാണ്. പപ്പയ്ക്കും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ടൈപ്പിലെ മൂവീസ്. എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനും അമ്മുക്കുട്ടിയും ലുലു എക്സ്പ്ലോർ ചെയ്തോളാം, നിങ്ങൾ പോയി സിനിമയൊക്കെ കണ്ടിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ പപ്പയും പാറുക്കുട്ടിയും പോവുകയാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവിടാം, അതിൻ്റെ അടുത്ത് വരെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് പൊക്കോളാം. കാര്യം നമുക്ക് വേറെ പണിയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം പോവുകയാണ്. അമ്മുക്കുട്ടി അടുത്ത് ആദ്യമേ പറഞ്ഞു, അമ്മുക്കുട്ടി നമുക്ക് മക്ഡൊണാൾഡ്സിലൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ പി വി ആറിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇപ്പം കയറിപ്പോകും കേട്ടോ. ഞങ്ങളങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മുക്കുട്ടിയുടെ അടുത്ത് തിരിഞ്ഞൊരു ചോദ്യം ചോദിക്കുക. അപ്പൊ അമ്മുക്കുട്ടി പറയുന്നത് കേട്ടോണം കേട്ടോ. അമ്മുക്കുട്ടിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെങ്കിലും അങ്ങോട്ടൊന്ന് പോയാൽ മതി എന്നായിരുന്നു. ഇതേ കേട്ടോ.
നമുക്ക് മെക്ഡൊണാൾഡ്സിൽ പോവാം.
ഓക്കെ ബോസ്, കേട്ടില്ലേ അമ്മുക്കുട്ടി പറഞ്ഞത് മക്ഡൊണാൾഡ്സിൽ പോവാന്ന്. അപ്പൊ അതെ പോകുന്ന വഴി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ലുലുവിൽ പോയപ്പം, അതായത് നമ്മുടെ നക്ഷത്രക്കുട്ടി വന്ന ദിവസം നമ്മൾ ഈ ഒരു ഷോപ്പിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഞാൻ പറഞ്ഞു നമുക്ക് മക്ഡൊണാൾഡ്സിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, കുറച്ചൊക്കെ നടന്ന് ക്ഷീണിച്ച് നല്ലോണം വിശന്ന് കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം, അപ്പം നല്ല രസമായിരിക്കും ഫുഡ് കഴിക്കുമ്പോഴെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഒരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ലുലു ഷോപ്പിങ്ങിൽ കയറിയതാണ് കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്കിനും പലതരത്തിലുള്ള ടി വികൾ കേട്ടോ. ടി വികൾ കണ്ടിട്ട് അമ്മുക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫുഡൊക്കെ കണ്ട് ഐസ് ക്യൂബ്സ് ഒക്കെ കണ്ടപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ നോക്കി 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 പോയപ്പം ദേ അമ്മുക്കുട്ടി അടുത്ത ടി വി ഉണ്ട് കേട്ടോ. നോക്കിക്കോണേ ഇപ്പൊ സംഭവിക്കുന്നത്. ഇല്ല, എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് പോയായിരുന്നു കേട്ടോ. ആ സ്ക്രീനിനകത്ത് ഇങ്ങനെ ആ ഗ്ലാസ് പൊട്ടി വീഴുന്ന പോലെ കണ്ടപ്പോഴത്തേക്ക് നമുക്കിട്ട് പേടിച്ച് കേട്ടോ. നമുക്കിട്ട് റബാ പോവാന്ന്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈ ഒരു എൽസയുടെ ഈ ഒരു കുഷ്യൻ്റെ ആ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലുലുവിൽ പോയപ്പം ഇത് വേണമെന്നും പറഞ്ഞ് രണ്ടുപേരും നല്ല ബഹളമായിരുന്നു കേട്ടോ. പക്ഷെ ഇതിന് നല്ല റേറ്റാണ് ഗൈസ്, ഒരു സെവൻ നയൻറ്റി നയൻ സംതിങ് ആ ഒരു റേഞ്ചാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത്രയും രൂപ എടുത്ത് ഇതെന്തായാലും വാങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പോലൊക്കെ എന്നെ കാണിക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. പക്ഷേ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊക്കെ രൂപ കൊടുത്തിട്ട് വെറുതെ എന്തിനാ അത് വാങ്ങുന്നതെന്ന് വിചാരിച്ചിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ, വേണോ വേണ്ട എന്നൊക്കെ. അങ്ങനെ നമ്മൾ ദേ അതൊക്കെ വെച്ചിട്ട്, പക്ഷെ അമ്മുക്കുട്ടിയുടെ അടുത്ത് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുക്കുട്ടിക്ക് അത് മനസ്സിലാവും കേട്ടോ. അമ്മുക്കുട്ടി അമ്മയുടെ പൈസയില്ല, നമുക്ക് പിന്നെ വാങ്ങാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അമ്മ വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുക്കുട്ടി ഭയങ്കരമായിട്ടത് അണ്ടർസ്റ്റാൻഡ് ചെയ്യും കേട്ടോ. പാറക്കുട്ടിയാണെങ്കിൽ അങ്ങനെയല്ല, കുറേ വാശിയൊക്കെ പിടിക്കും, എനിക്ക് വേണം വേണം, എനിക്കത് വാങ്ങിത്തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കുറേ വാശിയൊക്കെ പിടിക്കും കേട്ടോ. അമ്മുക്കുട്ടി പക്ഷെ അങ്ങനെയൊന്നുമല്ല, അമ്മുക്കുട്ടി ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അങ്ങനെ ദേ ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ കണ്ടു നടക്കാൻ തന്നെ എന്ത് രസമല്ലേ. അമ്മുക്കുട്ടി ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ആക്കുമ്പം അത് ഒരു കളറാവും, പിന്നെ ദേ തിരിച്ചു വെക്കുമ്പം വേറൊരു കളറാവും. അതൊക്കെ ഇങ്ങനെ എന്നെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിലില്ലേ ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു മാറ്റ് എപ്പോൾ ഈ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാലും അമ്മുക്കുട്ടി അവിടെ കിടക്കും കേട്ടോ. കാര്യം നമ്മളെന്തായാലും കുറേ നടന്ന് കാലൊക്കെ ഇങ്ങനെ വേദനിച്ച് ക്ഷീണിച്ച് ആയിരിക്കും ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത്. അപ്പൊ ആ മാറ്റ് നല്ല സോഫ്റ്റ് ആണല്ലോ, അപ്പൊ അതില് കുറച്ചു നേരം എന്തായാലും കിടക്കും അമ്മുക്കുട്ടി. അങ്ങനെ അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അമ്മുക്കുട്ടി അടുത്ത ആ റെഡ് കളറ് റഗ് കണ്ടത് കണ്ടോ. അത് കണ്ടപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി അവിടെ ഇരുന്നിട്ട് ഭയങ്കര സോഫ്റ്റ് അമ്മേ, നല്ല രസമുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മള് വീട്ടില് ഈയിടെ ഒരെണ്ണം വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പൊ അത് ഈ ഒരു മെറ്റീരിയൽ അല്ല, വേറൊരു ടൈപ്പാണ് കേട്ടോ, ഒരു റബ്ബറൈസ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പൊ അത് അമ്മ അതിനേക്കാളും നല്ലത് ഇതായിരുന്നു കേട്ടോ, നമുക്ക് ഇനി വീട്ടിൽ വാങ്ങുമ്പം ഇങ്ങനത്തേത് വാങ്ങാന്നൊക്കെ പറഞ്ഞ് അമ്മുക്കുട്ടി പറഞ്ഞു തരികയാണ് കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷേ ഈ ഷോപ്പിൽ പാട്ടിട്ടിട്ടുണ്ട് കേസ്, എനിക്കപ്പോൾ അത് കുറേ കേൾപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചില ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കും, കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി ചെരുപ്പൊക്കെ ഊരി എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലായോ? കിടക്കാൻ പോവാണ് ഗൈസ്, റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് സെൽഫിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ തലയും വാലും ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അമ്മുക്കുട്ടി എന്നിട്ട് അവിടെ അങ്ങനെ കുറേ കളി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര I catching ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് വന്നപ്പോഴത്തേക്കിന് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ ഇല്ലേ ഗൈസ്, ഈ ഒരു കുഷ്യന് ഓഫർ ഇട്ടിരിക്കുന്നു കേട്ടോ, ടു നയൻറ്റി നയൻ എങ്ങാണ്ട്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു സെവൻ നയൻറ്റി നയൻ ഉള്ള സാധനത്തിന് two ninety nine offer price വന്നില്ല, അപ്പം രണ്ടുപേർക്കും എന്തായാലും ഓരോന്ന് വാങ്ങി കൊടുക്കാന്ന്. വേണോ അമ്മുക്കുട്ടിയും ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഒരു സൂത്രം കേൾപ്പിക്കാവേ, സോറി ഗൈസ്, കേൾപ്പിക്കാൻ പറ്റത്തില്ല, അവിടെ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും വേണ്ടാന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, വില കൂടുതലായതുകൊണ്ട് വേണ്ടാന്ന്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, അത് അമ്മുക്കുട്ടി എടുത്തോ പാറുക്കുട്ടിക്കും ഒരെണ്ണം വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ അമ്മുക്കുട്ടി എൻ്റെ അടുത്ത് പറയണേ, എന്നാ ഒരു ബ്ലാങ്കറ്റ് കൂടെ വാങ്ങിത്തരാൻ, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ബ്ലാങ്കറ്റ് ഒക്കെ വീട്ടിലുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, തൽക്കാലം ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള ഒന്നും കൂടെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറുക്കുട്ടിക്കാണ് എൽസേനെയും ഓണേനെയും ഏറ്റവും ഇഷ്ടം കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഇഷ്ടമാണെന്നേ ഉള്ളൂ, പക്ഷെ പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആദ്യം ദേ സിൻഡ്രല്ല സിൻഡ്രല്ലായും എൽസയും ഓണയും എടുക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാർക്ക് അമ്മുക്കുട്ടി പറഞ്ഞു, എന്നാൽ പിന്നെ രണ്ടും നമുക്കിത് തന്നെ എടുക്കാം, അപ്പം നല്ല ഭംഗിയല്ലേ കാണാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ടും എടുത്ത് ഹാപ്പി ആയിട്ട് പോവുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എപ്പോൾ ലുലു വന്നു കഴിഞ്ഞാലും ഈ സാധനം കണ്ടിട്ട് രണ്ടുപേരും വേണമെന്ന് പറയും. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളത് വാങ്ങി. അങ്ങനെ ദേ നമ്മൾ അതും കൊണ്ട് നേരെ അമ്മുക്കുട്ടി പോകുന്ന എവിടോട്ടാന്നറിയാം? കണ്ടോണേ, അമ്മുക്കുട്ടിയുടെ ഫേവറേറ്റ് സ്ഥലത്തേക്കാണ് കേട്ടോ. ആ ഒരു റഗ്ഗിന്റെ പുറത്ത് കിടക്കാൻ വേണ്ടി പോവാണ് ഈ ഒരു പില്ലോ ഒക്കെ വെച്ചിട്ട്. ദേ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഒതുക്കി വെച്ചിട്ട് ദേ ആ ഒരു കുഷ്യനൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് അമ്മുക്കുട്ടി കിടക്കാൻ പോവുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞു, ആഹാ എന്നാ പിന്നെ ബെഡ്റൂം ആക്കിക്കതെന്ന് പറഞ്ഞു. അമ്മുക്കുട്ടിക്ക് എന്തായാലും സന്തോഷമായി. അമ്മുക്കുട്ടി പറഞ്ഞു, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന്. അങ്ങനെ ദേ അങ്ങനെ അമ്മുക്കുട്ടി അവിടെ കിടന്ന് നോക്കി അമ്മുക്കുട്ടി ഏതോ ലോകത്താണ് കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ ഞാൻ ദേ ഒരു മിന്നിമോസിന്റെ കുഷ്യൻ കണ്ടു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മുനെ കാണിച്ചപ്പോൾ അമ്മുനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അമ്മു പറഞ്ഞു, എന്നാ പിന്നെ ആ ഒരു എൽസേനെ മാറ്റിയിട്ട് നമുക്ക് മിന്നിമോസ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിലും അമ്മുക്കുട്ടി ദേ മിന്നിയുടെ പുറത്ത് തലയൊക്കെ വെച്ച് സന്തോഷത്തോടെ കിടക്കുന്ന കണ്ടില്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് ശരിക്കും ഈ ഒരു കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയൊക്കെ ആ ഒരു തീമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മു സെൽഫി എടുത്തതാണ് കേട്ടോ ഇപ്പൊ കണ്ടത്. അങ്ങനെ അത് മാത്രമേ നമ്മൾ അവിടുന്ന് വാങ്ങിയുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വെറുതെ എക്സ്പ്ലോർ ചെയ്യാൻ പോയതാണ്. അപ്പോഴാണ് ഈ ഒരു സാധനം വാങ്ങിയത്. അങ്ങനെ അത് വാങ്ങി ബില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടി ശരിക്കും ഞെട്ടും കേസ്. കാര്യം എന്താണെന്നറിയോ, പാറുക്കുട്ടി ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇത് കേട്ടോ. ഒരിക്കലും വിചാരിച്ചില്ല പാറുക്കുട്ടി ഈ ഒരു സമയത്ത് ഇത് വാങ്ങുമെന്ന്. ഞങ്ങളും വിചാരിച്ചില്ലായിരുന്നു. ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ ഈഗർലി വെയിറ്റിംഗ് ആണ് ബില്ലടിച്ച് കിട്ടാനായിട്ട്. അമ്മുക്കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പാക്കറ്റൊന്നും വേണ്ട അമ്മേ, ഞാനത് കയ്യെ പിടിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല, കേൾപ്പിക്കാനും പറ്റൂല ഗൈസ്, ആ ഒരു കോപ്പി റൈറ്റ് അടിക്കുന്നുണ്ട്. അമ്മുക്കുട്ടിയുടെ കയ്യിലോട്ട് ആ ഒരു പാക്കറ്റൊക്കെ കിട്ടിയെങ്കിലും അമ്മുക്കുട്ടി നൈസായിട്ട് ഇപ്പം അതിനകത്തുനിന്ന് ആ ഒരു എന്താ പറയുന്നത് കുഷൻ എടുക്കും കേട്ടോ. നീ നോക്കിക്ക്, ടൺ ടടാൻ. എന്നിട്ട് ആ കവർ നൈസായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ, അമ്മ അത് പിടിച്ചോ ഞാനിത് പിടിച്ചോളാന്ന്. അങ്ങനെ ആ ലുലു മൊത്തം അമ്മുക്കുട്ടി അതും കൊണ്ടാണ് നടന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഒരു ഷോപ്പിലേക്ക് വന്നപ്പോഴത്തേക്കിനും പെപ്പാപ്പിക്ക് ഇരിക്കുന്നുണ്ട്. അമ്മുക്കുട്ടിക്ക് പെപ്പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ടോയും കൂടെ വാങ്ങിത്തരുമോ അമ്മേന്ന് ചോദിച്ചു. ഞാൻ എന്തായാലും ഇത്തവണ വാങ്ങുന്നില്ല, ഇനി വരുമ്പം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാം കൂടെ പറയുമ്പം പറയുമ്പം വാങ്ങിക്കൊടുത്താലും അത്ര ശരിയാവത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ പെപ്പാപ്പിക്കിനെ കണ്ടില്ലേ, ഭയങ്കര ക്യൂട്ടല്ലേ. വൺ സിക്സ്റ്റി സംതിങ് ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ആ ഇനിയിപ്പോ വാങ്ങാം അല്ലേ. അങ്ങനെ ദേ നമ്മള് മക്ഡൊണാൾഡ്സിൽ വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈം ആ വീഡിയോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. നമ്മൾ ഓർഡറൊക്കെ ചെയ്തിട്ട് അതേ ഈ ഒരു തേർട്ടി നയൻ നമ്പറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സീറ്റിൽ പോയി ഇരുന്നാൽ മതി, അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. പക്ഷെ അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. നമ്മൾ സീറ്റ് തപ്പി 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 നടക്കുകയാണ് കേട്ടോ. അവിടുന്ന് നല്ല കോഫിയുടെ മണം ഇങ്ങനെ ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കോഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു കട്ട കോഫി ലവറാണ്. എന്നെപ്പോലെ കോഫി ഇഷ്ടപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ നമുക്കൊരു സീറ്റ് കിട്ടി. അമ്മുക്കുട്ടി ദേ അമ്മുക്കുട്ടിയുടെ കുഷ്യൻസ് ഒക്കെ സേഫായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു. സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെയർ കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അതിനകത്തോട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മളിതേ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. അമ്മുക്കുട്ടി ആദ്യമേ പറഞ്ഞായിരുന്നു അമ്മുക്കുട്ടിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന്. അമ്മുക്കുട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മുക്കുട്ടി എവിടെ ചെന്നാലും ഓർഡർ ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ്. അപ്പം നമ്മളൊരു കോംബോ വാങ്ങിയായിരുന്നു. ആ കോംബോയിലുള്ളതാണ് കേട്ടോ ഒരു ഫ്രഞ്ച് ഫ്രൈസും ഒരു ബർഗറും പിന്നെ ആ ഒരു കൊക്കക്കോള. പിന്നെ പാറുക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ബർഗർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് ബർഗർ മൊത്തം വേണ്ടാന്ന് പറഞ്ഞു. അത് മൊത്തം കഴിക്കുമ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് വയറ് നിറയും കേട്ടോ. അതുകൊണ്ട് ഞാനും അയ്യോ സൗണ്ടൊക്കെ പോയി ഗൈസ്. അതുകൊണ്ട് ഞാനും പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങിയില്ല. ആ ഒരു ബർഗറിൻ്റെ ഹാഫ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അമ്മുക്കുട്ടി ബർഗർ ഒട്ടും കഴിച്ചില്ല കേട്ടോ. അമ്മുക്കുട്ടി ദേ ഈ ഒരു ടൊമാറ്റോ സോസ് കുറേ എടുത്തു കേട്ടോ. എന്നിട്ട് രണ്ടാമതൊക്കെ ചോദിച്ചായിരുന്നു, അവർ തന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ നിന്നപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിയുടെ ദേഹത്തോട്ട് ആ ഒരു കൊക്കക്കോള തട്ടിപ്പോയി ഗൈസ്. എപ്പം മക്ഡൊണാൾഡ്സിൽ ചെന്നാലും എപ്പം കെ എഫ് സി ചെന്ന് കഴിഞ്ഞാലും അമ്മുക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഒരു കോക്ക് എന്തായാലും തട്ടിപ്പോകും കേട്ടോ. അതെന്താണെന്നറിയത്തില്ല ഗൈസ്. അതെന്തായാലും കുറച്ച് പോയി. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഷടാ, വെറുതെ കളയുന്ന എന്തിനാ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ അബദ്ധം പറ്റാറുണ്ടോ? അമ്മുക്കുട്ടിക്ക് എപ്പോഴും പറ്റാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ അമ്മുക്കുട്ടി അതിനകത്ത് ഐസ് ക്യൂബ്സ് ഒക്കെ ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു ഗൈസ്. വീട്ടിൽ ഞാൻ ഐസ് ക്യൂബ് വെക്കാറേ ഇല്ല. വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൊണ്ടവേദനയും പനിയൊക്കെ പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കിന് ഐസ് ക്യൂബ്സ് ഒക്കെ കിട്ടുമ്പോൾ ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ, അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കാനായിട്ട്. അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും പോലെ ഐസ് ക്യൂബ്സ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്കിവിടെ പനി വരുന്നോണ്ടാണ് കേട്ടോ വെക്കാത്തത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അങ്ങനെ ദേ നമ്മൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് ബാക്കി സാധനങ്ങളൊക്കെ പാഴ്സൽ വാങ്ങിയിട്ട് ഇനി നേരെ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പോവുകയാണ്. ഒന്നും മേടിക്കാനായിട്ട് യാതൊരു ഐഡിയ ഇല്ല. കുറച്ച് ഫിഷ് മേടിച്ചാൽ കൊള്ളാം എന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഫിഷിന്റെ ആ ഒരു അവസ്ഥയൊക്കെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, അക്വേറിയത്തിലെ മിനി അക്വേറിയത്തിലെ കുറച്ച് നല്ല ഫിഷുകളൊക്കെ കണ്ട് ആസ്വദിച്ച് അമ്മുക്കുട്ടി അവിടെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കുറച്ച് ഫിഷും പിന്നെ അതേ കുറച്ച് ഡോണറ്റ്സും. അവിടുന്ന് ഡോണറ്റിൻ്റെ ബോൾ കിട്ടും കേട്ടോ വാങ്ങാനായിട്ട്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയിട്ട് നമ്മളിതേ തിരിച്ച് ഓടടാ ഓട്ടോ ആണ് കേട്ടോ ട്രെയിൻ കിട്ടാനായിട്ട്. ഒമ്പതേ മുക്കാല ഗൈസ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.